എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിനുള്ള സംസ്ഥാന സർക്കാർ വിഹിതം കുടിശ്ശികയായി. പണം അനുവദിച്ചില്ലെങ്കിൽ പ്രവൃത്തി നിലയ്ക്കും. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡിൽ റെയിൽവേ ഗേറ്റ് അടച്ചിട്ട് നിരന്തരം വാഹനഗതാഗതം തടസ്സപ്പെടുന്നതിന് പരിഹാരമായാണ് അടിപ്പാത നിർമ്മാണം തുടങ്ങിയത്. നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ നീളവും ഒൻപത് ദശാംശം രണ്ട് അഞ്ച് മീറ്റർ വീതിയുമുണ്ട്. പന്ത്രണ്ട് കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. പകുതി വീതം തുക റെയിൽവേയും സംസ്ഥാന സർക്കാരും വഹിക്കും. പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ കെ റെയിലിനെയാണ് നിർവഹണ ഏജൻസിയായി നിയോഗിച്ചത്. എറണാകുളത്തെ സ്ഥാപനത്തിന് കരാർ നൽകി. സ്ഥാപനം ഉപകരാർ നൽകി. ആറുമാസം കൊണ്ട് പണി തീർക്കുമെന്ന് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പണി തുടങ്ങി. റെയിൽവേ ചെയ്യേണ്ട പണികൾ സമയത്തിന് തീർത്ത് പണവും നൽകി. കെ റെയിൽ ഏറ്റെടുത്ത പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങി. അടിപ്പാത തുറന്നുകൊടുക്കേണ്ട സമയപരിധി പലതവണ നീട്ടി. ഓണത്തിന് മുൻപ് തുറന്നുകൊടുക്കുമെന്ന പ്രഖ്യാപനം വന്നു. ഇപ്പോൾ ഒരു മാസം കൂടി നീട്ടി. പണികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ അന്നേക്ക് തീരുമെന്ന് ഉറപ്പില്ല. ചെയ്ത പ്രവൃത്തിക്ക് സംസ്ഥാന സർക്കാർ വിഹിതത്തിൽ ഭീമമായ തുക കുടിശ്ശികയാണെന്ന് കരാറുകാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞു. കോൺക്രീറ്റ് മിശ്രിതം ഉൾപ്പെടെ എത്തിക്കുന്നവർക്ക് വലിയ തുക കൊടുക്കാനുണ്ട്. വിതരണം നിർത്തേണ്ടി വരുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയതായാണ് സൂചന. തൊഴിലാളികളുടെ എണ്ണം കുറച്ചതായി പരിസരവാസികൾ പറഞ്ഞു. സാമഗ്രികൾ കിട്ടാതായാൽ പണി നിർത്തിവെക്കേണ്ടി വരും. നിലമ്പൂർ പെരുമ്പിലാവ് പാത അടച്ചതിനാൽ മലയോര മേഖലയിൽ വലിയ വിഭാഗം ജനം കടുത്ത യാത്രാ ദുരിതത്തിലാണ്. അടിപ്പാത നിർമ്മാണം നീളുംതോറും ദുരിതം നീണ്ടുപോകും. സംസ്ഥാന വിഹിതം അനുവദിക്കാൻ ജനപ്രതിനിധികൾ ഇടപെടണമെന്ന് ആവശ്യമുയർന്നു. News bureau, Nilambur.